ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Cochin charitable സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊച്ചിൻ ചാരിറ്റബിൾ സൊസൈറ്റിയും കൊച്ചി നഗരസഭ പത്തൊമ്പതാം ഡിവിഷനും മാക്കർ ഡയഗ്നോസ്റ്റിക്സ് സെന്ററും സംയുക്തമായി സൗജന്യ ഷുഗർ, കൊളസ്ട്രോൾ, ബ്ലഡ് പ്രഷർ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് നഗരസഭാ കൗൺസിലർ പി ആർ രചന ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഒരു കണക്കെടുത്തു കഴിഞ്ഞാൽ ഒരു പതിനയ്യായിരത്തിന് മീതെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന, അയ്യായിരത്തിനടുത്ത് വീടുകളുള്ള ഏറ്റവും പ- പശ്ചിമ കൊച്ചിയിലെയും കൊച്ചി നഗരസഭയിലെ തന്നെയും ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഡിവിഷനുകളിൽ ഒന്നാണ് പത്തൊമ്പതാം ഡിവിഷൻ. ഇവിടെ താമസിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സാധാരണക്കാരുമാണ്. മഹാഭൂരിപക്ഷം വരുന്ന നമ്മുടെ തൊട്ടടുത്ത മറ്റു പ്രദേ മറ്റു ഡിവിഷനുകളെ അപേക്ഷിച്ചെടുത്തു നോക്കിക്കഴിഞ്ഞാൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന പ്രദേശം. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ പലരും നമ്മുടെ ഈ പ്രദേശത്തെ സ്ഥിര താമസക്കാരുമല്ല.
സി സി എസ് പ്രസിഡന്റ് സലീം ഷുക്കൂർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ശിവകുമാർ റസ്യു, രാജീവ് പള്ളുരുത്തി, അബ്ദുൽ കയ്യും, ഷംസു യാക്കൂബ്, രജനി വിനായകൻ, അനീഷ് കൊച്ചി, കെ വി ജയപ്രകാശ് എന്നിവർ സംസാരിച്ചു. V A Santhosh, P A Fathima, M S Shebeela, T K Thanuja, Prabin T B, Rubina Majeed എന്നിവർ നേതൃത്വം നൽകി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. NEWS bureau, Palluruthy.